കൈയടിച്ചു കൊടുക്കാം. രണ്ടാമത് ജനകീയ ജലോത്സവത്തിന്റെ ആദ്യ ഹീറ്റിൽ ഒന്നാം ട്രാക്കിലൂടെ പറന്നെടുക്കുന്ന നിരണം ചുണ്ടൻ, നിരണം കരക്കാരുടെ സ്വപ്നനൗക ഇതാ ഇതാ ഫിനിഷിംഗ് പോയിന്റ് ചുംബിച്ചുകൊണ്ട് സുനിൽകുമാറിന് നേട്ടമുണ്ടാക്കിക്കൊണ്ട്, ടീമിന് നേട്ടമുണ്ടാക്കിക്കൊണ്ട് നിരണം കരയ്ക്ക്.
Nerettupuram Pampa boat race club ജലമേളയിൽ റിക്സൺ ഉമ്മൻ എടത്തിൽ ക്യാപ്റ്റനായ തലവടി ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ തലവടി ചുണ്ടൻ ജേതാവായി. റെന്നി വർഗീസ് ക്യാപ്റ്റനായ നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടനെ അരവള്ളപ്പാടുകൾക്കകലെ പിന്നിലാക്കിയാണ് തലവടി ചുണ്ടൻ ജേതാവായത്. അശ്വന്ത് പെരുമ്പിടാക്കളം ക്യാപ്റ്റനായ നിറവ് പൂന്തുരുത്തി ജവഹർ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ജവഹർ തായങ്കരി മൂന്നാം സ്ഥാനവും നേടി. വെപ്പെ ഗ്രേഡ് ഫൈനൽ മത്സരത്തിൽ ജോവൽ ജോഷി ക്യാപ്റ്റനായ സെന്റ് ജോർജ് ബോട്ട് ക്ലബ്ബ് പാണ്ടങ്കരി തുഴഞ്ഞ പുന്നത്ര വെങ്ങാഴി ഒന്നാം സ്ഥാനവും പ്രീത കൊച്ചുമോൻ ക്യാപ്റ്റനായ ഇസ്രായൻ ബോട്ട് ക്ലബ്ബ് പൂന്തുരുത്തി തുഴഞ്ഞ കോട്ടപ്പറമ്പൻ രണ്ടാം സ്ഥാനവും ആൽബിൻ ജോൺ ക്യാപ്റ്റനായ ബി ബി സി വൈശ്യംഭാഗം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ആശ പുളിക്കക്കളം മൂന്നാം സ്ഥാനവും നേടി. ഇരുട്ടുകുത്തി എ ഗ്രേഡ് മത്സരത്തിൽ ദൃക്ഷിത് പ്രമോദ് ഉണ്ണി ക്യാപ്റ്റനായ തുരുത്തിത്തറയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. ഇരുട്ടുകുത്തി ബി ഗ്രേഡ് മത്സരത്തിൽ മത്തായി കെ ആന്റണി ക്യാപ്റ്റനായ കൊണ്ടാക്കൽ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കുറുപ്പുപറമ്പൻ ഒന്നാം സ്ഥാനവും വിഷ്ണുപ്രകാശ് പായിപ്പാട് ക്യാപ്റ്റനായ ടി ബി സി കുട്ടനാട് തുഴഞ്ഞ ജലറാണി രണ്ടാം സ്ഥാനവും ബിബിൻ മാധവൻ ക്യാപ്റ്റനായ മേൽപ്പാടം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ഡാനിയൽ മൂന്നാം സ്ഥാനവും ലഭിച്ചു. Vallam Kali ക്ക് മുന്നോടിയായി നടന്ന പൊതുസമ്മേളന ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും ജലോത്സവം ഉദ്ഘാടനം മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യനും നിർവഹിച്ചു. News desk, Keralakaumudi.